Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് rayon cotton salwar set collection ആട്ടോ. റയോൺ ആണ്, Rayon cotton മെറ്റീരിയൽ ആണ്. എല്ലാവരുടെ ഫേവറേറ്റ് മെറ്റീരിയൽ ആണ്. ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ആ ഒരു പ്രിന്റ് കണ്ടോ? സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിട്ട് ഡോട്ട് ഡോട്ട് ബോട്ടം ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾ. ഇങ്ങനെ വരും അതിന്റെ ആ ഒരു ബോഡിയിലെ വർക്ക് വരുന്നത്. ആൻഡ് ഡോട്ട് ഡോട്ട് പോർഷൻ ആണ് ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള സെറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് വൈൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് ഈ ഒരു ഷെയ്ഡ് വരും. അടിപൊളിയായിട്ടുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു bhandini print ഒക്കെ പോലത്തെ ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. ഓൾ ഓവർ നമ്മുടെ റയോൺ മെറ്റീരിയൽ വരുന്നത്. രണ്ടര മീറ്റർ ആണ് ലെങ്ത്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സെയിം തന്നെ റയോൺ മെറ്റീരിയൽ ആണ്. പക്ഷെ ഈ ഒരു ബാന്തിനി പ്രിന്റിന് പകരം ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, കാണാം. വന്നിട്ട് ഈ ഒരു ഡാർക്ക് ഗ്രേ പോയിന്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിൽ ഇങ്ങനെയാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. ദുപ്പട്ട സെയിം ആട്ടോ. സെയിം ഡോട്ട് ഡോട്ട് ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. വളരെ കംഫർട്ട് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് തേക്കൊന്നും വേണ്ട. ഈ ഒരു മെറ്റീരിയൽ കംഫർട്ട് ആയിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കാണ് പ്രിന്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കണ്ടോ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. സൂപ്പർ അല്ലേ? നെക്സ്റ്റ് വൺ കാണാം. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് പീച്ച് പോലത്തെ, ഒനിയൻ പിങ്ക് പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ബാന്തിനി പ്രിന്റ് പോലത്തെ. വേറെ ഒക്കെ ഇത് ഇതേ കളർ മാച്ച് ചെയ്യുന്ന മെറ്റീരിയലോട് നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ ആണ് ഇത് പെയർ ചെയ്തിടാൻ പറ്റും. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ ആണ് വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അപ്പൊ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. Thank you. Welcome back to Niva Cloth Store. Rayon ലവേഴ്സിന് വേണ്ടി എഗെയിൻ റയോണിന്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Rayon cotton ആണ് മെറ്റീരിയൽ. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. Next one chilli red shade വരും. Then next one വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇനി പ്രിന്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ നല്ലൊരു റെഡ് ഷെയ്ഡ് വരും. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്.